ഹലോ ഫ്രണ്ട്സ്, ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കോടനാട് ആനവളർത്തൽ കേന്ദ്രത്തിൽ പോയതായിരുന്നേ. ആ ഇത് നമ്മളതിൻ്റെ എൻട്രൻസിലേക്കാണ് ചെല്ലുന്നത്. അപ്പം ഇവിടെ ഇങ്ങനെ നമ്മൾ നടന്ന് ഇവിടെയൊക്കെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ. ഇത് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് നടക്കാനുള്ള വഴി ഒക്കെ നല്ല രസമാണ്. രണ്ട് സൈഡിലും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല ഭംഗിയായിട്ടാണ് അവരവിടെ സൂക്ഷിച്ചിരിക്കുന്നതും. അതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ടൊക്കെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതിനകത്ത് അവിടെ കുറേ ബട്ടർഫ്ലൈയുടെയൊക്കെ പിക്ചറൊക്കെ ഉണ്ട് ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അതിനൊന്നും ഞങ്ങൾ കണ്ടില്ല കേട്ടോ. ഇതാണ് അതിൻ്റെ പോവുകയാണെങ്കിൽ അവർക്ക് ഈ മൃഗങ്ങളെയൊക്കെ കാണാനായിട്ടൊക്കെ വളരെ ഇൻട്രസ്റ്റ് ആയിരിക്കും. പിന്നെ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ ഇങ്ങനെ പോകുമ്പോൾ നല്ലൊരു ഏരിയ ഇപ്പം നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഈ ഈറ്റയൊക്കെ ഇങ്ങനെ ഇങ്ങനെ വളർന്നിങ്ങനെ ഒരു എന്താ പറയുക ആർച്ച് പോലെയൊക്കെ അവിടെ നിൽക്കുന്നത്. അത് കാണാൻ വേണ്ടി തന്നെ നല്ല രസമാണ്. പക്ഷേ ഇവിടെ കുറേ മാനുകളുണ്ട്. ആ കൂ ഈ കാണുന്നതിനകത്ത് അങ്ങ് നമ്മൾ കാണുന്നില്ലേ കുറേ മാനുകൾ. പക്ഷെ അത് നമുക്ക് അത് ഇങ്ങോട്ട് വരാത്തത് കൊണ്ട് നമുക്കങ്ങനെ അത്ര ക്ലിയറായിട്ട് അതിനെ വീഡിയോയിലൊന്നും പകർത്താനായിട്ട് കഴിഞ്ഞില്ല. കണ്ടോ, ആ കുഞ്ഞു കുഞ്ഞായിട്ട് നിന്ന് നിൽക്കുന്ന കുറേ ഉണ്ട് മാനുകളാണ്. ഇവിടെ നമുക്ക് ഇരിക്കാനും ഒക്കെയുള്ള ചെറിയൊരു ചാരു കസേരയൊക്കെ ആയിട്ട് അവർ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നടക്കുന്ന വഴികളാണ്. ഇവിടെ നിന്ന് ഇതാണ് അതിൻ്റെ ഉള്ളിലേക്കുള്ളത്. നമുക്ക് ആനകളെ കാണാനുണ്ടെങ്കിൽ വീണ്ടും കുറേയും കൂടെ നടക്കണം കേട്ടോ ഫ്രണ്ടിലേക്ക്. അങ്ങനെ നടന്ന് നടന്ന് നമ്മളിത് ആന കുട്ടന്മാരുടെ അടുത്തെത്തി. അഞ്ജന, എൻ്റെ പേര് തന്നെയുള്ളൊരു ആനയുണ്ട് കേട്ടോ അവിടെ, ആശ. അപ്പം ഇതുങ്ങളൊക്കെ കുളിപ്പിക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. പക്ഷെ അതൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇവരെ കുളിപ്പിച്ചൊരുക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ഞങ്ങളിതിന് മുമ്പ് ഒരു പ്രാവശ്യം പോയപ്പോൾ കണ്ടായിരുന്നേ, ഇങ്ങനെ ആനകളൊക്കെ കുളിപ്പിച്ച് അവരിങ്ങനെ എന്തിനിങ്ങനെ കുങ്കുമം തൊട്ട് കൊടുക്കണം, ഭസ്മം തൊട്ട് കൊടുക്കണം, ചന്ദനം തൊട്ട് കൊടുക്കണം, അതിനൊക്കെ ഇങ്ങനെ നിന്ന് തരും എന്തും ചെയ്ത് കൊടുക്കാനായിട്ട്. നല്ല രസമാകും. നല്ല പ്രായമുള്ളത് മുതൽ കുഞ്ഞാനകൾ വരെ ഉണ്ട് അവിടെ ഏകദേശം. അത് കഴിഞ്ഞ് വീണ്ടും നമ്മളിങ്ങനെ കുറേ ഇത് ശാന്തന്മാരെ ശാന്തരായ ആനകളെയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. കുറേ കൂടെ നമ്മൾ ഉള്ളിലേക്ക് നടന്നു കഴിയുമ്പം ഒരിച്ചിരി എന്താ പറയുന്നത് ഇച്ചിരി പാവത്താന്മാരല്ലാത്തവന്മാരെ കുറേ രണ്ടുപേരെ അങ്ങ് കുറച്ച് മാറ്റി ഇവരിൽ നിന്നൊന്നും ബന്ധമില്ലാതെ മാറ്റി തളച്ചിട്ടിട്ടുണ്ട്. അവരിച്ചിരി പ്രശ്നക്കാരാന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവരുമായിട്ട് യാതൊരു ബന്ധമൊന്നും ഇല്ലാതെയാണ് അങ്ങനെ രണ്ടുപേരെ ഇട്ടിരിക്കുന്നത്. കുറച്ച് ദൂരെ അവിടുന്ന് നമ്മളിപ്പം ഈ ആനകൾ നിന്നിരിക്കുന്നിടത്തുനിന്ന് വീണ്ടും നമ്മൾ കുറേയും കൂടി മുമ്പോട്ട് നടക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അവരെ കാണാൻ കഴിയുള്ളൂ. ഇവിടെ നമ്മൾ ഉള്ളിലേക്ക് കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ ഉണ്ട്. നമുക്കിരുന്ന് വിശ്രമിക്കാനുള്ള കല്ലുകളും. പിന്നെ ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ ഒരു ഏറുമാടമുണ്ട്, അതായത് ഈ ഇല്ലി കൊണ്ടൊക്കെ കെട്ടിയിരിക്കുന്നത്. ഞങ്ങൾ അതിലൊക്കെ ഒന്ന് കയറി ട്രൈ ചെയ്തായിരുന്നു. നല്ല രസമാണ് അങ്ങനെ കയറാനായിട്ട്. ഈ ഇപ്പം നമ്മളീ കാണുന്ന പുഴയിലില്ലേ, ഈ പുഴയിലാണ് രണ്ട് മൂന്ന് ആനകളെയൊക്കെ ഞങ്ങളെ കൊണ്ട് കുളിപ്പിക്കുന്നതൊക്കെ കണ്ടായിരുന്നു. ഈ പുഴയിലാണ് കുളിപ്പിക്കുന്നത്. എന്നിട്ട് അവരെ ആ റോഡ് ഈ ആനകൾക്ക് തന്നെ കയറി വരാനുള്ളൊരു വഴിയൊക്കെ ഉണ്ട്. അതിലെ ഈ വഴിയല്ല കേട്ടോ, ഇതിലേ അല്ല, വേറൊരു സൈഡുണ്ട്, അതിലെ ഇവരെ കുളിപ്പിച്ച് കയറ്റിക്കൊണ്ട് വരുന്നത്.
ചാലക്കുടി പുഴ.
ഈ ചാലക്കുടി പുഴയാണ് ഈ കാണുന്നത്. നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത് ചാലക്കുടി പുഴയാണ്. ഇതിലിങ്ങനെ നട നടന്ന് കാണാൻ തന്നെ ഇഷ്ടംപോലെ കാഴ്ചകളുണ്ട്. നല്ല രസമാണ് ഇങ്ങനെ കാണാനായിട്ട്. എന്തായാലും അന്ന് നമ്മൾ പോയപ്പം ഈ ആന ചെരിഞ്ഞ ആ ദിവസത്തിൽ പോയത് കൊണ്ട് അധികം ആളുകളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഇവിടെ പോകുമ്പോൾ നല്ല തിരക്കാണ്, ആളുകളുടെ നല്ല തിരക്കാണ് ഇവിടെ കാണാനായിട്ട്. ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതാ ഞങ്ങൾ പറഞ്ഞേ, ഞാൻ പറഞ്ഞ ഏറുമാടം. അങ്ങ് കയറി പോകുമ്പോൾ നമുക്ക് എളുപ്പമാണ്, അങ്ങ് കയറി പോകും. പക്ഷെ തിരിച്ചിറങ്ങി, പക്ഷെ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നല്ല സുഖമായിട്ട് കയറിപ്പോയിട്ട് ഇറങ്ങി വന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കയറി, അതിൻ്റെ മുകളിലൊക്കെ കയറി. നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. ഇതിപ്പോൾ നമ്മൾ പിള്ളേരുടെ പാർക്കിംഗ് പാർക്കിംഗ് ഏരിയയിലോട്ടാണ് വന്നത്. പാർക്കിംഗ് അല്ല, പാർക്ക്. ഇവിടെ ഫുഡ് കഴിക്കാനുള്ള സൗകര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ പിള്ളേരുടെ പാർക്കായത് മുഴുവൻ. പിള്ളേർക്ക് പലതരം റൈഡുകളും എല്ലാം ഉണ്ട്. കുട്ടികളുടെ പാർക്ക് നല്ല ആ കുറച്ച് ഒത്തിരി കളിക്കാനുള്ള സ്ലൈഡുകൾ അങ്ങനെയൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും പിള്ളേർക്ക് അത്യാവശ്യം കളിക്കാനുള്ള ഏരിയ ഒക്കെ ഉണ്ട്. ഇവരെ കൊണ്ട് ഇവരെ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഇവരെ കൊണ്ടുപോയിട്ട് നമുക്ക് തിരിച്ചു കൊണ്ടുവരാന്നുള്ളത് വലിയൊരു ചടങ്ങാണ്. അതൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് ഇറങ്ങുക, വീട്ടിലേക്ക് പോരാന്നൊക്കെ ഓർത്ത് നമ്മളിറങ്ങിയത്. നമ്മൾ തിരിച്ചു വരുന്ന വഴിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.